തന്റെ മകൻ മാധവ് സുരേഷിന് അനുപമ പരമേശ്വരനോട് ഇഷ്ടം തോന്നിയാൽ, ക്രഷ് തോന്നിയാൽ തനിക്കൊരു പ്രശ്നമില്ല, താൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. സോ സുരേഷ് ഗോപി ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, JSK എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ പുതിയ സിനിമ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്, തിയേറ്ററിലേക്ക് ഇറങ്ങാൻ പോകുകയാണ്. സോ അതിൻ്റെ മുന്നോടിയായിട്ട് അദ്ദേഹം പല പല ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാധവ് സുരേഷുണ്ട്, അതുപോലെ തന്നെ അനുപമ പരമേശ്വരനുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, എല്ലാവരും ആ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ ഉണ്ട്. എന്തായാലും അതിൽ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ മാധവ് സുരേഷ് വല്ലാതെ നമ്മുടെ അനുപമ പരമേശ്വരനെ പൊക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ആദ്യമായിട്ട് അനുപമ പരമേശ്വരൻ്റെ പല സിനിമകളും അല്ലെങ്കിൽ അവർ തൻ്റെ കൂടെ അഭിനയിക്കുന്ന കാണുമ്പോഴും അതുപോലെ തന്നെ എല്ലാം കാണുമ്പോഴും തനിക്ക് അവരോട് ക്രഷല്ല തോന്നിയത്. അതായത് ആങ്കർ ചോദിക്കുന്നുണ്ട് ക്രഷാണോ തോന്നിയതെന്ന്, പുള്ളി പറഞ്ഞ ക്രഷല്ല തോന്നിയത്, തനിക്കൊരു ആരാധനയാണ് തോന്നിയതെന്നൊക്കെ നമ്മുടെ മാധവ് സുരേഷ് പറയുന്നുണ്ട്. സോ ഇത് കേട്ടിട്ട് നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇനിയും ക്രഷ് തോന്നിയാലും കുഴപ്പമില്ല, ഞാൻ സ്വീകരിച്ചോളാം എന്നൊക്കെ. സോ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് ഉദ്ദേശിച്ചത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.